ക്രിസ്മസ് തൂക്കിയില്ലേ? തൂക്കിയോ? തൂക്കിയെങ്കിൽ സന്തോഷം. Thank you, thank you very much.
നല്ല പടമാണ്, ബ്ലാക്ക് ഹ്യൂമർ ആണ്, നല്ല സബ്ജക്റ്റ് ആണ്. കുറെ ഉണ്ട്, നിങ്ങളത് കണ്ടാൽ മനസ്സിലാവുള്ളൂ.
വിചാരിച്ചതിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. Very happy.
Team super excellent.
സുരാജേട്ടൻ performance കൊണ്ട് വീണ്ടും ഞെട്ടിച്ചിട്ടുണ്ട്.
നല്ല പടമാണ്, കൊടുത്ത പൈസക്ക് ഉള്ള പടമുണ്ട്.
Thank you. എല്ലാവർക്കും ഇഷ്ടമായോ? Thank you, thank you. ഇല്ല. അപ്പൊ കാണാത്തവര് എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്ററിൽ. ക്രിസ്മസ് തൂക്കിയോ? നിങ്ങൾ പറയും. തൂക്കിയെങ്കിൽ thank you, thank you very much. ഒരുപാട് സന്തോഷമായി. നമ്മള് എന്താ സന്തോഷം, ഒരുപാട് സന്തോഷം. Thank you. അതെ അതെ. 100 കോടി അടിക്കുമെന്ന് പറഞ്ഞു ബിപിൻ. ബിപിന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ. Thank you Bipin. Bipin Christmas തൂക്കിയില്ലേ? തൂക്കിയോ? തൂക്കിയെങ്കിൽ സന്തോഷം. Thank you, thank you very much. Okay, നിങ്ങൾ അവരോട് ചോദിക്കും, എല്ലാവരോടും.
അടിപൊളി. എങ്ങനെയുണ്ട്? നിങ്ങളല്ലേ പറയണ്ടേ? Thank you, thank you so much, thank you so much.
പടം ചെയ്തോ കണ്ടിട്ട്?
പടം ചെയ്തു. ഇപ്പോഴീ ഫുൾ വിത്ത് ഫുൾ മ്യൂസിക്കും പരിപാടി എഡിറ്റിംഗ് കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. ഭയങ്കര രസമായിട്ട്, പ്രത്യേകിച്ച് അങ്കിത്തിന്റെ മ്യൂസിക് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ സുരാജേട്ടന്റെ പെർഫോമൻസ് തന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ നമ്മൾ ആ പെർഫോമൻസിന് കൂടെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത്ര എക്സ്ട്രീം അടിപൊളി പെർഫോമൻസ് ആണ്. പക്ഷെ അത് ബ്രോയുടെ മ്യൂസിക്കും കൂടെ വന്നപ്പോൾ, നമ്മുടെ ബ്രോയുടെ DOP ആണ് നമ്മുടെ, അവരുടെയൊക്കെ വർക്ക് കൂടെ വന്നപ്പോൾ ഭയങ്കര രസമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ബാക്കി ആളുകൾ കണ്ടിട്ട് പറയട്ടെ. Thank you, thank you so much.
നമ്മുടെ സിനിമ നമ്മൾ തന്നെ പറയുന്നതിനപ്പുറത്ത് പ്രേക്ഷകരെല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് വിശ്വാസം. ഇനി എല്ലാവരും കാണട്ടെ, കണ്ടിട്ട് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറയാന്നുള്ളതാണ്. എല്ലാവരും മാക്സിമം തിയേറ്ററിൽ വെച്ച് തന്നെ കാണാം. Okay, thank you, thank you, thank you.
Thank you, thank you, thank you.
പൊള്ളി സൈക്കോ അങ്ങേത്തം. നല്ല പടം, നല്ല സൂപ്പർ പടം.
ഭയങ്കര സന്തോഷം, നന്നായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചതിലും നന്നായിട്ട് വന്നിട്ടുണ്ട്. Very happy, very happy. എല്ലാരും കണ്ടോ? ഇഷ്ടായോ? Thank you, thank you. ഓ, ഞാൻ വിചാരിച്ചതിലും നന്നായിട്ടുണ്ട്. ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് ഇരിക്കാൻ പറ്റി. അടിപൊളി, വളരെ ഹാപ്പി.
നല്ല മൂവി, ഞാൻ ഇഷ്ടമായി. വേറെ ടൈപ്പാ, വേറെ ടൈപ്പ് മൂവിയാ.
ക്രിസ്മസ് ട്രീറ്റ് ആണ്. നല്ല പടം, നല്ല പടം.
നിങ്ങൾ കണ്ടോ? അടിപൊളി മൂവി.
സൂപ്പർ സൂപ്പർ പടം.
Suraj and team super excellent.
അടിപൊളി പടം.
അടിപൊളി അടിപൊളി.
സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി.
സുരാജേട്ടൻ പെർഫോമൻസ് കൊണ്ട് വീണ്ടും ഞെട്ടിച്ചിട്ടുണ്ട്.
നല്ല പടമാണ്. ബ്ലാക്ക് ഹ്യൂമർ ആണ്, നല്ല സബ്ജക്റ്റ് ആണ്. കുറെ ഉണ്ട്, നിങ്ങളത് കണ്ടാൽ മനസ്സിലാവുള്ളൂ.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഡിഫറെന്റ് ആണ് മൂവി, ഡിഫറെന്റ് ആണ്, ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല പടമാണ്. കൊടുത്ത പൈസക്ക് ഉള്ള പടമുണ്ട്.